അപ്പോൾ പുള്ളി പ്രെയറിനെതിരായിരുന്നു. എമേഴ്സണൊക്കെ ഉൾപ്പെടെയുള്ള ഓറിയന്റലിസ്റ്റുകളെല്ലാം പ്രെയറിനെതിരായിരുന്നു. പുള്ളി പറഞ്ഞത്, if there is no God why there is prayer? ദൈവം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അതിന് പുള്ളി പറയുന്നത്, prayer is a by product of theism. മതചിന്തയുടെ ഉൽപ്പന്നമാണ് prayer. It is a business. When you pray you search outside, when you meditate you search inside. നിങ്ങൾ പ്രേ ചെയ്യുമ്പോൾ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ, നിങ്ങൾ പുറത്തേക്കാണ് അന്വേഷിക്കുന്നത്. പ്രേ ചെയ്യുക, ആരോ നോക്കി കൂപ്പുകയാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സെർച്ച് ഇൻസൈഡ്. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാനാണ് പുള്ളി പറഞ്ഞത്. ടേസ്റ്റ് your consciousness, നിങ്ങളുടെ ബോധത്തെ ടേസ്റ്റ് ചെയ്യുക. Meditation is just like a saying a thank you to yourself. It is not addressed to anybody in particular but addressed to the whole. അതായത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു thank you പറയുകയാണ്. ഇത് ആക്ച്വലി ഒരു സ്പിരിച്വലിസ്റ്റ് നടപ്പിലാക്കുന്ന ഒരു കാര്യമല്ല. ആളുകൾ പറയുന്നത് ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എനിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ഞാൻ അവർക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ മൊത്തം ലോക നന്മയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. കണ്ടിട്ടില്ലേ, വേൾഡ് പീസിന് 2 കോടി രൂപ വിലയിരുത്തുക എന്നൊക്കെ കണ്ടിട്ടില്ലേ? സ്വയം ഒരു സമാധാനവും സ്വസ്ഥതയില്ലാത്ത മനുഷ്യരൊക്കെ ലോക സമാധാനത്തിന് 2 കോടിയൊക്കെയാണ് വിലയിരുത്തുന്നത്, വകയിരുത്തുന്നത്. ഇതൊരു it's A kind of ഉടായിപ്പാണ് ബേസിക്കലി. മനസ്സിലായോ? ഈ പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുന്നത് വല്ലവരോടും ചോദിക്കലാണ്, മെഡിറ്റേറ്റ് ചെയ്യുന്നത് നിങ്ങളെ അന്വേഷിക്കലാണ്. ഈ നിങ്ങളെ എന്താ ഇത്ര അന്വേഷിക്കാനുള്ളത്? നിങ്ങളെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങളെങ്ങനെ ആദ്യം അന്വേഷിക്കേണ്ടത്? ഞാൻ പറഞ്ഞത് സ്വയം അന്വേഷിക്കുക എന്ന് പറയുന്നതിന് ഒരു വകുപ്പുണ്ട്. നിങ്ങളിപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, എന്താണ് സംഭവിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു? നിങ്ങളുടെ സെറിബ്രൽ കപ്പാസിറ്റീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ഹൃദയം എങ്ങനെ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ഡയാലിസിസ് എങ്ങനെ നടക്കുന്നു, നിങ്ങളുടെ സർക്കുലേഷൻ ഓഫ് ബ്ലഡ് എങ്ങനെയാണ് നടക്കുന്നത്, ഈ കാലിൽ പോകുന്ന രക്തം എങ്ങനെയാണ് തിരിച്ച് ഇവിടെ വരുന്നത്, അവിടെ വല്ല പൂക്കുറ്റി വെച്ച് കയറ്റുന്നതാണോ? ഇവിടെ പോകുന്ന രക്തം എന്തുകൊണ്ട് തല ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ നിൽക്കുന്നില്ല? എങ്ങനെ കാണുന്നു? കാണുന്നതിൻ്റെ ഈ സാധനങ്ങൾ നിങ്ങൾ അറിയലല്ലേ, സ്വയം അറിയലെന്ന് പറഞ്ഞാൽ ശരിക്കും. ഞാൻ മസ്തിഷ്കത്തിന് എത്ര എത്ര ഭാവങ്ങളുണ്ട്, എത്ര കളർ ഏരിയാസ് ഏതാണ്, വിഷ്വൽ ഏരിയാസ് ഏതാണ്, ഹാർട്ട് മിടിക്കുന്നത് എങ്ങനെയാണ്, അപ്പോൾ അവിടെ അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ വിൻ പൈപ്പുണ്ട്, ശ്വസിക്കുന്ന ട്രക്കിയ, ഈസോഫേഗസ് ഉണ്ട്, അന്നനാളമുണ്ട്. ഇത് രണ്ടും ഒരേ രീതിയിൽ പോയിട്ട് ഒരിടത്തോട്ട് ആഹാരം ഒരിടത്തോട്ട് ശ്വാസം പോകുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ ടെക്നിക്ക് എന്താണ്? ഇതൊക്കെ അറിയലല്ലേ, സ്വയം അറിയാം, നിങ്ങളെ അറിയലല്ലേ. സെർച്ചിങ് ഇൻസൈഡ് എന്ന് പറയുമ്പോൾ അനാട്ടമി പഠിക്കുക, ഫങ്ഷൻ പഠിക്കുക, നിങ്ങളെ അറിയുക, ATP ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുക, എങ്ങനെയാണ് ഡയബറ്റീസ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക.
പാൻക്രിയാസിലെ ബീറ്റാ സെൽസ് എങ്ങനെയാണ് ഡിസ്ഫങ്ഷണൽ ആവണമെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെയല്ലേ സ്വയം അറിയല്ലേ? പാമ്പ് കൊത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വിഷം വ്യാപിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മളെ അറിയാ, ഒരു മെഷീൻ അറിയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഒരു ബുക്ക് അറിയുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ആന്തരിക പരിശോധനയല്ലേ? അതല്ല ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ ഊഹിച്ച് ഇങ്ങനെ ഇതാണ്. A body is not fiction. നിങ്ങളുടെ ശരീരം എന്ന് പറയുന്ന ഒരു കെട്ടുകഥയല്ല. നിങ്ങൾ ഒരു ഫങ്ഷനും കെട്ടുകഥയല്ല. നിങ്ങളെ അറിയുന്നു എന്ന് പറയുന്നതിന് എനിക്കെതിരില്ല. പക്ഷെ നിങ്ങളെ അറിയുന്ന ആന്തരികമായിട്ട് അറിയുന്നെങ്കിൽ അങ്ങനെയാണ് അറിയേണ്ടത്. അല്ലാതെ ഇതേപോലെയുള്ള കെട്ടുകഥകളിൽ അഭിരമിക്കുക എന്നുള്ളതല്ല. പക്ഷെ ഇതായിരിക്കും പലർക്കും താല്പര്യം. അതാണ് ഇദ്ദേഹം പറഞ്ഞത്, there is no other greater ecstasy than to know who you are. നീ ആരാണ്, നീ ആരാണ് എന്നൊരു ചോദ്യം. അത് ഭയങ്കര നമ്മുടെ എം മുകുന്ദൻ്റെയൊക്കെ കഥകളിലൊക്കെ പറയുന്നത് പോലെ, ഞാൻ ആരാണ് നാണുനായരെ, എൻ്റെ പേരെന്താണ് നാണുനായരെ എന്ന് ചോദിക്കുന്നുണ്ട്. എം മുകുന്ദൻ്റെ പ്രഭാതം മുതൽ പ്രഭാതം വരെ എന്ന് പറയുന്നൊരു കഥയിലാണ് നായകൻ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ നാണുനായർ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. നാണുനായർ ഈ ബാഗൊക്കെ ഇങ്ങ് വാങ്ങിക്കും, മോനെ നമുക്ക് പോകാമെന്ന് പറയും. അത് ഇങ്ങനെ ആ വഴിയിലൂടെ ഇങ്ങനെ നായകൻ നടന്നു പോകുന്നു. അപ്പോൾ ചുറ്റും നടക്കുന്ന കാഴ്ചകളെക്കുറിച്ച് നായകൻ നാണുനായരോട് ചോദിക്കുക, അതെന്താ നാണുനായരെ, ഇതെന്താണ് നാണുനായരെ എന്ന് ചോദിക്കും. അന്നേരം കാക്ക പോന്നു. നാണുനായരെ ഇതെന്താണ്? ഇത് കാക്ക, കെ കെ. ഓ ഇതാണോ കാക്ക? ഇങ്ങനെ ഓരോ പശുക്കളെയും കാക്കയും പട്ടിയെല്ലാം അറിഞ്ഞിട്ട് അവസാനം വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കോലായിൽ ഒരാളിരിക്കുന്നു, അച്ഛൻ ഇരിക്കുന്നു. അപ്പോൾ നാണുനായർ ഇതാരാണ്? ഇതായത് നിൻ്റെ അച്ഛനാണ്. ഓ ശരി, ഗുഡ്, നല്ല അച്ഛൻ, അടിപൊളി, കൊള്ളാം. പിന്നെ കുറച്ചങ്ങോട്ട് വരുമ്പോൾ അമ്മ വന്ന് പറയുന്നു, അയ്യോ മോനെ നീ അങ്ങ് ശോഷിച്ചു പോയല്ലോ, അതാണ് ഇതാണ്, ഇതാരാണെന്നാണ് നേരെ, ഇതാടാ നിൻ്റെ അമ്മ. ഓ ശരി അമ്മ, ഓ അമ്മ. പിന്നെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഭാര്യ ഇങ്ങനെ കർട്ടൻ്റെ അടുവിലൂടെ ഇങ്ങനെ നോക്കുന്നു, അതാരാണ് അത്? അത് നിൻ്റെ ഭാര്യയാണ്. ഓ കൊള്ളാം. അവസാനം നായകൻ ഉള്ളിൽ കയറുന്നു. ഉള്ളിൽ കയറിയിട്ട് കുളിക്കാനായിട്ട് സോപ്പൊക്കെ വാങ്ങിച്ച് അമ്മ എണ്ണയൊക്കെ കാച്ചി കൊടുക്കുന്നു. വെള്ളം എടുത്ത് തലവഴി ഒഴിക്കുമോ അതോ ഇതുണ്ടോ എനിക്കറിയില്ല. പുള്ളി ഇങ്ങനെ കുറച്ചു നേരം കുളിച്ച് ഇങ്ങനെ പതപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പുള്ളിക്ക് എൻലൈറ്റൻമെൻറ്റ് ഉണ്ടായി. പുള്ളി അവിടുന്ന് ചാടി ഇറങ്ങി വരുന്നു, വീടിൻ്റെ മുന്നിലേക്ക് ഓടി വരുന്നു. അന്നേരം അമ്മ ചോദിക്കും, എവിടെ പോകുന്നു മോനെ? നില്ലല്ലേ, നാണുനായർ എവിടെ പോയെന്ന് ചോദിക്കും. പറഞ്ഞ് അച്ഛൻ പറഞ്ഞു, നാണുനായരിപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയുള്ളല്ലോ എന്ന് പറഞ്ഞു. പുള്ളി തോർത്ത് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി അതിൻ്റെ പുറകെ ഓടുകയാണ്, നാണുനായരെ പുറകെ ഓടി. നാണുനായരിങ്ങനെ ഓടി വരുന്നതുകൊണ്ട് നാണുനായർ ഓടാൻ തുടങ്ങി. അന്നേരം പറഞ്ഞ്, നാണുനായർ അവിടെ നിൽക്ക്, നാണുനായരെ, നാണുനായർ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് ഓടി. എന്താ മോനെ, എന്ത് പറ്റി, എന്ത് പറ്റി, അച്ഛനെന്തെങ്കിലും അമ്മയ്ക്ക് എന്തെങ്കിലും? അല്ല നാണുനാരെ, എനിക്കൊരു കാര്യം അറിയണം. എന്താ നാണുനാരെ? ഞാനാരാ നാണുനാരെ, എൻ്റെ പേരെന്താ നാണുനാരെ എന്നാണ് ചോദിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെന്നെ പറഞ്ഞു, പക്ഷേ ഞാനാരാ ഇതുവരെ പറഞ്ഞില്ല. മനസ്സിലായില്ലേ? ഇത് തന്നെയാണ് തേന്മാവിൻ കൊമ്പത്തിലെ പപ്പുവിൻ്റെ ആ ലെവലിലേക്ക് പോകുന്ന സാധനം ഇത് തന്നെയാണ്. ഇതൊരു വലിയ ചോദ്യമായിട്ട് ഞാൻ ആരാണ്, ഈ ചോദ്യത്തിന് നിങ്ങൾ ഈ പറയുന്ന വശത്തൂടാണ് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഉത്തരം കണ്ടെത്തില്ല. അതെന്താ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ എന്താണ്? നിങ്ങളൊരു പേരിട്ട് നിങ്ങൾ ജീവിക്കുന്നു, നിങ്ങൾ പോകുന്നു, മരിക്കുന്നു, എല്ലാ ജീവിയും ഗുഹാമനുഷ്യൻ തൊട്ടിങ്ങനെ പോകുന്നു. നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അങ്ങനെ എന്തോ ഒരു സാധനം. ഇനി യഥാർത്ഥത്തിൽ ആത്മീയതയിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞത്, ഈ ആത്മീയതയിലേക്ക് വരിക, നിങ്ങളൊരു ആത്മാവാണ്. അത് നിങ്ങൾ തിരിച്ചറിയലാണല്ലോ ഞാൻ ആരാണെന്ന് തിരിച്ചറിയൽ. അത് പ്രപഞ്ചത്തിന്റെ പ്രാപഞ്ചിക ആത്മാവും ഈ ജീവാത്മാവും ഒന്നാണെന്ന് തിരിച്ചറിയലാണല്ലോ ഞാൻ ആരാണെന്ന് തിരിച്ചറിയൽ. പക്ഷെ അവിടെ ഒരു പ്രശ്നം, എൻ്റെ ഉള്ളിലെ ആത്മാവ് എന്ന് പറയുന്നത് suppose just for a horror, അത് ഞാനല്ല. നിങ്ങൾ മനസ്സിലാക്കണം അത്. ഇവരുടെ സിദ്ധാന്തം അനുസരിച്ച് നിങ്ങളിലുള്ള ആത്മാവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ രഞ്ജിത്തിന്റെ ആത്മാവ്, ഇപ്പം എല്ലാവർക്കും മനസ്സിലാവും. രഞ്ജിത്തിനൊരു ആത്മാവുണ്ടെങ്കിൽ ഈ ആത്മാവ് രഞ്ജിത്തിന്റെ ആണോ? അല്ല. രഞ്ജിത്ത് ആ ആത്മാവിനെ സംബന്ധിച്ചോളം ഒരു അബോർഡാണ്, ഒരു ഇരിപ്പിടം മാത്രമാണ്. ഈ ആത്മാവ് വരുന്നത് വേറെ ചിലപ്പം പിന്നെ ഇബ്രഹാം ലോധിയിൽ നിന്ന് വരുന്ന ആത്മാവായിരിക്കും. ഇപ്പോൾ രഞ്ജിത്ത് കയറിയിരിക്കുന്നു. ഇപ്പം നാളെ വേണമെന്നുണ്ടെങ്കിൽ മാറ്റ്സ് വിലാൻഡറിലേക്ക് പോകുന്നത്, സ്വീഡിഷ് പഴയ പ്ലെയർ, പഴയ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഈ ആത്മാവ് നമ്മളുടെ അല്ല. അപ്പൊ പിന്നെ ആത്മാവാണ് ഞാനെന്ന് തിരിച്ചറിയുന്നത് തന്നെ തെറ്റല്ലേ? അവർ പറയുന്നത് തന്നെ തെറ്റല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ ശരീരം നോക്ക്, ഇങ്ങനെ ഇരിക്കുന്നു, ഇത് എനിക്ക് മാത്രമേ ഉള്ളൂ. എല്ലാ ന്യൂനതകളും എല്ലാ കരുത്തും എൻ്റെ ശരീരത്തിൻ്റെ എനിക്ക് മാത്രമുള്ളതാണ്. അത് വേറെ ഒരാൾക്കും ഇല്ല. അത് ഒരാളിൽ നിന്ന് എടുത്തതുമല്ല, ഒരാളിലേക്ക് പോകുന്നതുമല്ല. അപ്പൊ എൻ്റെ ശരീരമാണല്ലോ ഞാൻ എൻ്റേതെന്ന് പറയുന്ന ഒരു വൺ ഐഡന്റിറ്റി എൻ്റേതെന്ന് പറയാനാണെങ്കിൽ അത് ഇത് മാത്രം ശരീരം മാത്രമാണ്. ഇവർ പറയുന്നത് ഈ ശരീരമൊന്നുമല്ല, ആത്മാവാണ് നിങ്ങളെന്ന്. പക്ഷേ ഈ ആത്മാവ് അവിടെ നിന്ന് വന്നിട്ട് എന്നിലൂടെ കയറി അങ്ങോട്ട് പോവുകയാണ്. ഇതൊരു വലിയ നുണയല്ലേ അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതൊക്കെയാണ് അടിച്ചുകൊണ്ട് ഇദ്ദേഹം തന്നെ പറഞ്ഞത്, Osho never born, never died, only visited this planet earth between December 11, 1931, January 19, 1990. ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടില്ല. ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഇത് തന്നെ ഈ ആത്മാവിന്റെ സിദ്ധാന്തമാണ്. ആത്മാവിന് ജനിമൃതികളില്ല എന്ന് കൃഷ്ണൻ പറയുന്നില്ലേ? അതിനെ കരിക്കാൻ ഒക്കത്തില്ല, നനയ്ക്കാൻ പറ്റത്തില്ല, കത്തിക്കാൻ പറ്റില്ല, മുറിക്കാൻ പറ്റില്ല, ഉടയ്ക്കാൻ പറ്റില്ല, പിന്നെ കശക്കാൻ പറ്റില്ല. ഇതെല്ലാം കൃഷ്ണൻ പറയുന്നുണ്ട് അതിനകത്ത്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെ ഇദ്ദേഹം പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഞാൻ ഇറിലീജിയസ് ആണ്, there is no God, God is a lie invented by human beings. ഇതെല്ലാം കൂടെ ഒരാൾ പറയുന്നത് simply he does not have to tell the truth. സത്യം പറയാൻ ബാധ്യതയില്ലാത്തവരാണ് ഈ ആത്മീയവാദികളെല്ലാം തന്നെ. അവർ ഓരോന്നോരോന്ന് ഓരോ സമയങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ചിലർ പറയുന്ന ഈ കണ്ണുകളിലേക്ക് നോക്കും, ആ കണ്ണുകൾ റേഡിയേറ്റിംഗ് എനർജി, അതിൽ നിന്ന് എന്തോ ഒരു തീഷ്ണത അവൻ്റെ കണ്ണുകളിൽ, അല്ലെ, പിന്നെ ആറാം തമ്പുരാനിൽ പറയുന്നോണം അവൻ്റെ കണ്ണുകളിൽ നിന്ന് എന്തോ ഒരു തീഷ്ണ രശ്മികൾ വരും. ഇത് ഒരു സ്പിരിച്വൽ ജങ്കാണ് ഈ പറഞ്ഞ കണ്ണുകൾ, തിളങ്ങുന്ന കണ്ണുകൾ. അപ്പോൾ കണ്ണ് തിളങ്ങിയില്ലെങ്കിൽ, കണ്ണ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചില ആൾക്കാരൊക്കെ പറയുന്നത് ഈ ദൈവിക പരിവേഷം എന്ന് പറയുന്നത് തിളങ്ങുന്ന കണ്ണുകളാണ്. മനസ്സിലായി? അത് അത്ര അങ്ങോട്ട് തിളങ്ങാത്തതുകൊണ്ടാണ് ഈ കണ്ണിന്ന് ഇങ്ങനെയൊക്കെ പോകുന്നതായിട്ട് കാണിക്കുന്നത്. മനസ്സിലായില്ലേ? കണ്ണിൽ നിന്ന് രശ്മി വരും എന്നുള്ളത് ഒരു 99% ആളുകളും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരു ഒന്നാം ക്ലാസ് പൊട്ടത്തരമാണത്. കാര്യം കണ്ണിൽ നിന്ന് എന്തെങ്കിലും രശ്മിയോ തീയോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ജീവിക്കത്തില്ല. കണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിൽ പ്രകാശം വീണിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്ത് അത് സ്വീകരിച്ചിട്ട് നമ്മുടെ നെർവ്സ് വഴി വിഷ്വൽ കോർട്ടക്സിൽ അതിൻ്റെ ഇമേജ് ഉണ്ടാക്കുന്ന ഒരു വെന്റിലേറ്ററാണ്, ഒരു വിൻഡോയാണ് കണ്ണ്. കാഴ്ച, പുറം കാഴ്ചകൾ ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്നു. ആ പ്രകാശം, ഒരു വസ്തുവിൽ പ്രകാശം വീണമെങ്കിലേ അത് കാണാൻ പറ്റൂ. എൻ്റെ കണ്ണിൽ നിന്ന് ഈ സാധനം വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഇരുട്ടത്ത് നടക്കാൻ പറ്റും. എനിക്ക് രാത്രിയിലൊക്കെ എൻ്റെ കണ്ണ് ടോർച്ചായി മാറും. Because കണ്ണിൽ നിന്ന് രശ്മികൾ വരും. എൻ്റെ കണ്ണിൽ നിന്ന് ഒരു രശ്മിയും വരത്തില്ല. ഞാൻ ഈ കൂരിരുട്ടത്ത് ഞാനിങ്ങനെ കണ്ണ് തുറന്നു പിടിച്ചു കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കത്തില്ല. കണ്ണിൽ നിന്നൊന്നും വരുന്നില്ല. കണ്ണിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് മറ്റൊരു നുണ. മനസ്സിലായില്ലേ? കണ്ണിൽ നിന്ന് രശ്മി വന്നു കഴിഞ്ഞാൽ കണ്ണ് പോക്കാണ്. പിന്നെ മാത്രമല്ല, റേഡിയേറ്റിംഗ് എനർജി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ റേഡിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒറ്റ റേഡിയേഷനെ എനിക്കറിയാവുള്ളൂ, ന്യൂക്ലിയർ ഡീകേ. യുറേനിയം പോലെയുള്ള വലിയ വലിയ ആറ്റങ്ങളുടെ ന്യൂക്ലിയസിൻ്റെ അസ്ഥിരത കാരണം അതിൽ നിന്ന് ആൽഫ എമിഷനും ബീറ്റ എമിഷനും ഉണ്ടാകും. അത് വളരെ ഡേഞ്ചറസ് ആയി. ഇദ്ദേഹം ഈ എനർജി റേഡിയേറ്റ് ചെയ്തിരുന്ന ആളാണെങ്കിൽ ഇദ്ദേഹത്തെ എവിടെ കുഴിച്ചിട്ടു, എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്തു എന്നൊക്കെ അന്വേഷിക്കണം. കാരണം വെച്ചാൽ ഈ റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് അത് ഭയങ്കര അപകടമാണ്. അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യമാണ്. ഒരു വസ്തു അങ്ങനെ കളയാൻ പാടില്ല, റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ ആണെങ്കിൽ. ഇങ്ങനെ കുറേ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് എന്തോ വരുന്നുണ്ട്. ആ കണ്ണിന് നോക്ക് എന്തൊരു ചൈതന്യമാണ്.